ഹായ് ഹലോ അസ്സാം വലൈക്കും, welcome back my YouTube channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും ഉണ്ടാക്കണില്ല കേട്ടോ. കാക്കു പുറത്ത് പോയിക്കാണ്. ഇന്ന് എന്താ അറിയില്ല, ഇന്ന് എന്തോ ഒരു കളിയുണ്ടെന്ന് പറഞ്ഞിട്ട് ഇവിടുന്ന് കുറച്ച് അപ്പുറത്തേക്ക് പോയിക്കാണ് കേട്ടോ. അപ്പോൾ അവിടുന്ന് വരുമ്പോൾ ഇത് പൊറാട്ട കൊണ്ടുവരാന്ന് കൊണ്ടുവരാൻ വിളിച്ച് പറഞ്ഞു കേട്ടോ. ഉമ്മ താഴത്തേക്കും ഉമ്മാക്കും ഇവിടേക്കൊക്കെ പൊറാട്ട മതി എന്ന് പറഞ്ഞപ്പോൾ പൊറാട്ട കൊണ്ടുവരാമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ സംഭവം എന്താ വെച്ചാൽ എനിക്ക് ഇവിടെയൊക്കെ വൃത്തിയാക്കാണ്ടായിരുന്നു. ഇവിടെ ഇപ്പം ഞാൻ ഇവിടെ വൃത്തിയാക്കി കഴിഞ്ഞതാണ് കേട്ടോ. അവിടെ താഴത്തേക്ക് ഇറങ്ങിയ പിന്നെ ഇവിടെ അടിച്ചു ഊരുക അങ്ങനെ സംഭവത്തിനൊന്നും സമയമല്ല, അതാണ് ഒന്നാമത് കേട്ടോ. അപ്പോൾ പിന്നെ ഇതാ ഈ ഭാഗത്തേക്ക് ഒന്നും നമ്മൾ തിരിഞ്ഞു നോക്കിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. റൂം ശരിയാക്കുന്നല്ലാതെ അതാരൊക്കെ തോന്നുന്നു. അപ്പോൾ ഈ ഒരു ഹാള് അടിക്കാനുണ്ട്, ഇവിടെ റൂമുണ്ട്, മെയിൻ അടുക്കള ഉണ്ട്, വർക്ക് ഏരിയ ഉണ്ട്, ഒക്കെ ശരിയാക്കാൻ കേട്ടോ. ഒക്കെ കഴിഞ്ഞതാ നമ്മളെ മേലേക്ക് കയറി അതും പറയണ്ട കേട്ടോ, അത് അതിലും വലിയ കഷ്ടത്തിലാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ശരിയാക്കാനായിട്ട് ഞാൻ എന്താ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും ഉണ്ടാക്കണില്ല. ഞാൻ ഓൾറെഡി കരുതിയിരുന്നു കേട്ടോ കടി ഉണ്ടാക്കണില്ല. ഇവിടെ ബിസ്ക്കറ്റ് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്, അതിൽ അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് കരുതിയതായിരുന്നു കേട്ടോ. അപ്പം അമ്മ പൊറാട്ട കൊണ്ടുവരാൻ വന്നപ്പോൾ അങ്ങനെ ഇതാക്കിട്ടോ. അപ്പോൾ ഇതാ ആദ്യം നമുക്ക് റൂമുകളൊക്കെ അടിച്ചു വാരട്ടോ. കാക്കു വരുമ്പോഴത്തേക്ക് അങ്ങനെയുള്ള പണികളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എളുപ്പം ചായ കുടിച്ചാലിരിക്കാമല്ലോ, അത് കരുതിയിട്ടാണ് കേട്ടോ. ഏ വിശക്കണുണ്ട് കേട്ടോ. അഡ്ജസ്റ്റ് ചെയ്ത് നമുക്ക് എന്താണ് ഞാനുള്ളതൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ ഞാൻ അപ്പോൾ വരുമ്പോൾ പൊറാട്ട കൊണ്ടുവരുമല്ലോ, അപ്പോൾ അതും കൂട്ടി കഴിക്കാന്ന് കരുതിയിട്ട് ഇതാക്കിയതാണ്. ഇതാട്ടോ നമ്മളെ ബർത്ത്ഡേൻ്റെ ഇതുകളൊന്നും എടുത്തിട്ടിട്ടില്ല കേട്ടോ. അത് കേട് വരുമ്പോൾ അങ്ങനെ കേട് വരട്ടെ കരുതി. പിന്നെ ജൂലൈയിൽ നമ്മളെ മിന്നുവിൻ്റെയും ബർത്ത്ഡേനും, അപ്പോൾ അതുവരെ നിൽക്കുവാണേ നിൽക്കട്ടെ എന്ന് കരുതിങ്ങാണ്ട് അങ്ങനെ അവിടെ സെറ്റ് ചെയ്ത് വെച്ചത് എടുത്തിട്ടിട്ടൊന്നുമില്ല കേട്ടോ. ഇപ്പം ആർക്കും ശല്യമൊന്നുമില്ലല്ലോ, ഒഴിഞ്ഞ് ഇവിടെ കിടക്കുമല്ലേ. അപ്പം ബലൂണുകളൊക്കെ കാറ്റൊഴിഞ്ഞ് ദിവസത്തിന് ദിവസം എന്ന് പറയണ പോലെ ഓരോന്നൊക്കെ ഇങ്ങനെ കൊഴിഞ്ഞ് ചാടാ. എവിടെയൊക്കെ ഞാൻ കണ്ടു കണ്ടല്ലോ, അടുക്കള വരെയൊക്കെ എത്തിയിട്ടുണ്ട് കേട്ടോ ബലൂണുകൾ. അതുകളൊക്കെ അവിടെ ഉണ്ട്, ബാക്കിയൊക്കെ അവിടെ ഇങ്ങനെ അങ്ങനെ സെറ്റാക്കി പോകണുണ്ട് കേട്ടോ. അപ്പോൾ ഇനി എന്തായാലും ഞാൻ ആദ്യം ഇവിടെ നിന്ന് അടിച്ച് വൃത്തിയാക്കട്ടെ കേട്ടോ. മിന്നുമോൾ ഇപ്പോൾ വരും, അപ്പോൾ പിന്നെ ഓളെ സഹായത്തിന് വിളിക്കാം അങ്ങനെ കരുതിയിട്ടാണ് കേട്ടോ. മേലെന്ന് ഒന്നായിട്ട് തുണികൾ കൊടുന്ന് അട്ടിയിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇത് മടക്കി വെക്കണം. റൂമിൽ ഇഷ്ടം പോലെ പണിയുണ്ട് കേട്ടോ. റൂം തട്ടിക്കൂട്ടണം, ഇതാക്കണം. പിന്നെ നമുക്കത് കല്യാണത്തിന് പോകണം. കല്യാണത്തിന് എന്തായാലും നമ്മൾ നേരത്തെ പോകേണ്ടി വരും കേട്ടോ. മണ്ണാർക്കാടാണ് കല്യാണം, അപ്പോൾ നേരത്തെ പോകേണ്ടി വരും. നോക്ക് നമുക്ക് എത്ര കൂട്ടി ചെരുപ്പൊക്കെ ആക്കും പറയണ മാതിരി. പക്ഷേ ഇതിൽ ഞാൻ ഉപയോഗിക്കണതായിട്ട് തന്നെ ഇതൊന്ന് ഉപയോഗിക്കും, ഇതൊന്ന് ഉപയോഗിക്കും, ഇതും ഇതും ഇത് കേട് വന്നു കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ ശരിയാക്കാനായിട്ട് കിടക്കണം. അപ്പോൾ ഞാൻ എന്തായാലും ഇവിടെ ഒന്ന് ശരിയാക്കട്ടെ കേട്ടോ. എന്താ മുകളിലത്തെ ഒരു സിറ്റ് ഔട്ട് കണ്ടാൽ നമുക്ക് ഭ്രാന്ത് പിടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ കാണുമ്പോൾ ഇങ്ങനെ ഇവിടെ ആവലില്ല കേട്ടോ, നമുക്ക് ഒഴിവില്ലാത്തതുകൊണ്ടാണ് ഇങ്ങനെ ആയി തീർന്നത്. അപ്പം ഇനി നമുക്ക് ശരിയാക്കണം. ഇതിൽ പുതിയ തൈകളൊക്കെ സ്ഥാനം പിടിച്ചിട്ടാ. ഒന്ന് രണ്ട് രണ്ട് മൂന്ന് ഇതുണ്ടാവും അറിയില്ല, മുളയൊക്കെ പൊട്ടിയിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ പാത്രത്തിലാണെങ്കിൽ നല്ലപോലെ ഉണ്ടാവും എന്നൊക്കെ എനിക്ക് മനസ്സിലായി. കുപ്പിയിലേറെ ഉണ്ടാവും എങ്ങനെയാണ്. അപ്പോൾ ഇപ്പോൾ ഇത് നമ്മളിപ്പോൾ ഒരു കടയിൽ നിന്ന് മേടിക്കണതില്ലേ, പത്ത് രൂപക്ക് മേടിക്കണതുണ്ട്. അത് നമുക്ക് ആവശ്യത്തിന് എടുക്കാം. ഞാൻ ഇല എടുക്കലാണ് കേട്ടോ. ഞാൻ ഒന്നായിട്ട് പൊട്ടിച്ചില്ല, ഇല ഇങ്ങനെ എടുക്കും. അപ്പം അതിന്മേൽ പുതിയത് കിളിർത്ത് വരികയും ചെയ്തോളും. ഇതൊക്കെ ഇങ്ങനെ ഇങ്ങനെ പോകുന്നുണ്ട് അടിപൊളിയായിട്ട്. എന്തായാലും ആദ്യം ഇവിടെ നേരാക്കട്ടെ കേട്ടോ. വഴുക്ക് വീഴാതിരുന്നാൽ മതി കേട്ടോ. ഇതാ അവിടെ അങ്ങനെ വൃത്തിയാക്കിയിട്ടാ നമുക്ക് അടുത്ത ഭാഗത്തേക്ക് പോകാം. ഇവിടെ വലിയ തരത്തിലൊന്നുമില്ല കേട്ടോ, ചെറുങ്ങനെയുള്ളൂ. നമുക്ക് പെട്ടെന്ന് കഴിച്ചാൽ. പക്ഷെ വഴുക്ക് വീഴുമെന്നുള്ളൊരു പേടിയുണ്ട് കേട്ടോ. അത് ശ്രദ്ധിച്ച് വേണം നടക്കാനായിട്ട്. ഇതട്ടോ അങ്ങനെ നമ്മൾ ചായ കുടിക്കുകയാണ്. പൊറോട്ടയും കട്ടൻ ചായയും കേട്ടോ. കറിയൊന്നുമില്ല കേട്ടോ, അങ്ങനെയാണ് കുടിക്കുന്നത്. ഹലോ, അപ്പം അങ്ങനെ ഞങ്ങൾ കല്യാണത്തിന് പോകാനായിട്ട് മാറ്റിട്ടോ. ഇതാ മിന്നു ഇവിടെ മാറ്റി, ഇതാട്ടോ കാക്കു ഇവിടെ മാറ്റിക്കൊണ്ടിരിക്കണം കേട്ടോ. ഷൂ ഇടുകയാണ്. ഞങ്ങൾ ഷാനിയും കുട്ടിയൊന്നുമില്ല കേട്ടോ. മഴയാണ്, കുട്ടിക്ക് പനിയാണ്. അപ്പോൾ ഞങ്ങൾ പോയി വരാമെന്ന് കരുതിയില്ലേ. നമ്മൾ പോണത് ബസ്സിനാണ് കേട്ടോ. മഴ ആയതുകൊണ്ട് വണ്ടിക്ക് പോകാൻ പറ്റില്ല. അപ്പോൾ ഞങ്ങൾ ബസ്സിനാണ് പോണത്.
ഇടക്കിടക്കാണ് മഴ. കല്യാണം മണ്ണാർക്കാട് പോട്ടെ, ഇവിടെ മൈലാമ്പാട മൈലാമ്പാട.
ഇല്ലല്ലോ. ആ ബസ് പോയില്ല.
നമ്മൾ വന്നിട്ട് ഒറ്റ ദിവസവും ഇല്ല.
അപ്പോൾ അങ്ങനെ ഞങ്ങൾ ബസ് കാത്തിക്കാണ് കേട്ടോ ഇവിടെ.
പത്ത് മുപ്പത്തഞ്ചിനാ അയ്യാ നമ്മൾ വരുന്നുണ്ട്. ഞാൻ ഇതന്നെ ചോദിച്ചില്ലേ, വൈകുന്നേരം ബസ്.
അങ്ങനെ നമ്മൾ കല്യാണക്കാപ്പിൽ ബസ് ഇറങ്ങി. പിന്നെ നമ്മൾ കുറച്ച് നേരം അവിടെ നിന്നിട്ട് അതിന് ശേഷം നമ്മൾ ഓട്ടോക്കാണ് കേട്ടോ പോയത്. ഞായറാഴ്ച ആയതുകൊണ്ട് ബസ്സുകളൊക്കെ കുറവാണെന്ന് പറഞ്ഞപ്പോൾ ഇനി നമ്മൾ ഓട്ടോക്കാണ് കേട്ടോ കല്യാണ ഓഡിറ്റോറിയത്തേക്ക് പോയത്.
ലേറ്റ് ആയില്ല. അതാ പുതിയ. ആ, അതാ പുതിയ.
അങ്ങനെ നമ്മൾ ഓഡിറ്റോറിയത്തിൻ്റെ അവിടെ ഇറങ്ങിട്ടോ. അപ്പോൾ വീടും ഓഡിറ്റോറിയവും വലിയ വ്യത്യാസമൊന്നുമില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ചെന്നവർക്കായിട്ട് ഹോർലിക്സ് ആയിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. പിന്നെ ഫുഡെന്ന് പറയാൻ ബീഫ് ബിരിയാണി ഉണ്ടായിരുന്നു. പിന്നെ ചിക്കൻ മന്തിയാണോ സുർബിയാനാണോ എന്നറിയില്ല കേട്ടോ, അതും ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ പിന്നെ അവിടെ ഇങ്ങനെ ഓഡിറ്റോറിയത്തിൽ ഇരിക്കുകയാണ് കേട്ടോ. പുതിയണ്ണിനൊക്കെ കാത്തിട്ട്. പുതിയണ്ണ എത്തിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ കുട്ടികളെ പാട്ടും ഉണ്ടായിരുന്നു. പിന്നെ അങ്ങനെ നമ്മൾ കുറേ സമയം അവിടെ ഓഡിറ്റോറിയത്തിലിരുന്ന് എല്ലാവരെയും കണ്ടിട്ട് ഞങ്ങൾ ഇങ്ങോട്ട് പോരുകയാണ് കേട്ടോ. തിരിച്ചിട്ട് തിരിച്ച് പോരുന്നതും അവിടുന്ന് അങ്ങനെ ഓട്ടോക്ക് പോന്നു. പിന്നെ ഞങ്ങൾ ബസ്സിനാണ് കേട്ടോ പോന്നത്.
അപ്പൊ അങ്ങനെ ഞങ്ങൾ കല്യാണം കഴിഞ്ഞ് എത്തിട്ടോ. മഴയാണ് കേട്ടോ.
കേട്ടോ. അങ്ങനെ നമുക്ക് ഇവിടെ അടുത്ത പെരയിന്ന് ചക്ക കൊടുന്നേ കേട്ടോ. അപ്പം ഞങ്ങൾ ചക്ക കഴിക്കട്ടെ കേട്ടോ. മിന്നുണ്ട്, ഞാനും ഉണ്ട് കേട്ടോ. അബ്ബയുടെ താഴെ അവ നിന്നോ?
ഉം. ഉം.
നല്ല മധുര ചക്ക കേട്ടോ.
ആ. ആപ്പാ.
ഒന്ന് നിക്കടങ്ങയ്യേ.
അവിടെ സ്ഥലല്ലേ?
ഇജ്ജാരത്തരനെ പോയിക്കണു.
ഉം, ആ ആ വരാം. ജോയിക്കോ ജോയിക്കോ. ആ, ആ.
ഇങ്ങോട്ടേയും കൂടി അടിച്ചപ്പോ തീരെ ഇല്ലാത്താല മാതിരിക്കണേ.
അതെ, മാറ്റി കുറച്ച് തടി ഓടിച്ചു.
ഇജ്ജ് വാ.
ആ മുടിന്റെ കുറച്ചും കൂടി തോണിച്ചു പോയി.
എമ്മി വാവ ഇങ്ങട്ട്, എമ്മി ഇങ്ങട്ട് വാ. ഇജ്ജ് ഇങ്ങട്ട് വാവേ. ഏയ്, ഇജ്ജ് ഇങ്ങട്ട് വാ.
കാലിമില്ലായിട്ട് തീരെ കോലല്ലേ.
ഇജ്ജ് ഇങ്ങട്ട് വാട്ടോ, ഇജ്ജ് പിരാന്ത് തന്നെണ്ടേ. ഏയ്, ഇജ്ജ് വാ.
അല്ല അയിലോട്ടിക്ക.
ലാ ലാ ഇല്ലല്ലാ ലാ ലാ ഇല്ലല്ലാ.
അങ്ങനെ പിന്നെ ഞാൻ താഴത്തേക്ക് പോയിട്ടോ. എമീറ്റും വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ പറയുകയാണെങ്കിൽ നമ്മുടെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ അന്നത്തെ. അപ്പോൾ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് അടുത്തൊരു വീഡിയോയുമായിട്ട് കാണാം.